എൻ്റെ പേര് മിന്നു മെറിൻ സോജൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയും ബ്രദറും ആദ്യം തന്നെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2024 January 29-നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒത്തിരി ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ ഒത്തിരി ഡിമാൻഡൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. ഒരു കുർബാനയിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഉടമ്പടി എടുക്കുന്നതെന്ന് തോന്നുന്നത് തന്നെ. ആ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ മാത്രം എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന വഴിക്കും ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വന്നത്. അതുപോലെ ഞാൻ അന്ന് ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ അതിന് മുമ്പ് തന്നെ ഞാൻ കേൾക്കുമായിരുന്നു. അപ്പം ഇവിടെ വരുമ്പോൾ പരിശുദ്ധ അമ്മേനെ കിട്ടുന്ന കാര്യങ്ങൾ ഒത്തിരി പേരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് കിട്ടാനുള്ള യോഗ്യത ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്കൊത്തിരി ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം ഒത്തിരി പേരുടെ ഇടയിൽ നിന്ന് എനിക്ക് എല്ലാവരും ഇങ്ങനെ തിക്കും തിരക്കുമൊക്കെ പിടിച്ചിങ്ങനെ മാതാവിനെയൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സൈഡിൽ മാറി നിന്നപ്പോൾ സിസ്റ്റർ എൻ്റെ കയ്യിൽ കൊണ്ടുപോയി തന്നു. അത് കറക്റ്റ് മാതാവ് തന്നെയായിരുന്നു. അപ്പം മാതാവിൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് കുറച്ച് നാൾ മുമ്പ് 2 years ആയിട്ട് ഞാൻ എൻ്റെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ വിസ ഞാൻ ജർമ്മനിയിലോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പലവിധ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ലോണിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും കുറേ തടസ്സങ്ങൾ എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഞാനത് പ്രോപ്പറായിട്ട് എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. പത്രങ്ങളൊന്നും കൊടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു, ഒത്തിരി നാണക്കേടുള്ള കാര്യമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വിസയുടെ കാര്യങ്ങൾ ഒട്ടും മൂവ് ആകുന്നില്ലായിരുന്നു. ഫസ്റ്റ് ഞാൻ എൻ്റെ പാസ്പോർട്ട് ഡാമേജായി. ഞാൻ ഒരു പ്രൊഫഷണൽ ആവശ്യത്തിന് വേണ്ടി പോയിട്ട് വരുന്ന വഴിക്ക് എൻ്റെ വാട്ടർ ഡാമേജായി. അങ്ങനെ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പാസ്പോർട്ട് ഇമീഡിയറ്റ്ലി ചേഞ്ച് ചെയ്ത് പുതിയത് റിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്ന സമയത്താണ് കറക്റ്റായിട്ട് എനിക്ക് VFS appointment ബാക്കിയുള്ളവർക്കൊക്കെ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ എനിക്കത് കഴിഞ്ഞിട്ട് പാസ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് എൻ്റെ കൂടെയുള്ള ആൾക്കാരെക്കാളും ലേറ്റായിട്ട് എനിക്ക് VFS appointment കിട്ടി. അങ്ങനെ VFS appointment കിട്ടുന്ന ദിവസവും എൻ്റെ ഡോക്യുമെൻറ്റ്സ് പിന്നീട് എനിക്ക് വന്ന ദിവസം നെക്സ്റ്റ് ഡേ ഞാൻ VFS appointment എടുത്തപ്പോഴും എൻ്റെ ഡോക്യുമെൻറ്റ്സ് മാത്രം എനിക്ക് എൻ്റെ എംപ്ലോയർ പ്രോപ്പറായിട്ട് തന്നില്ല. അന്നും ഞാനിങ്ങനെ പള്ളിയിൽ പോയി നിന്ന് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് നാളെ നേരം വെളുക്കുമ്പോൾ എപ്പോഴെങ്കിലും എനിക്ക് VFS close ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അതും കഴിഞ്ഞ് ഞാൻ പിന്നീടും VFSൽ ഞാൻ വീണ്ടും ഒരു ഡേറ്റ് എടുത്തു. ആ ഡേറ്റ് എടുത്ത സമയത്ത് ഞാൻ എന്നും കൊന്തയൊക്കെ ചൊല്ലി എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു, ഉടമ്പടി പുതുക്കണം, ഉടമ്പടി പുതുക്കണം എന്നൊരു ഫീലിംഗ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി പുതുക്കിയാൽ എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നലായിരുന്നു എനിക്ക് ആ സമയത്ത്. പക്ഷേ ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഈവനിങ് പ്രെയർ എല്ലാം പ്രോപ്പറായിട്ട് ഞാൻ ചെല്ലും, കൊന്ത ചെല്ലും, കുർബാനയിലൊക്കെ പങ്കെടുക്കും. പക്ഷേ എന്നിട്ടും എനിക്ക് ഉടമ്പടി പോകാൻ പറ്റില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി വന്നില്ല. അങ്ങനെ രണ്ടാമത് ഞാൻ VFSൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പള്ളിയിൽ പോയിരുന്നിട്ടാണ് എൻ്റെ VFSൻ്റെ ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ പാസ്പോർട്ട് ഓപ്പൺ ചെയ്ത സമയത്ത് എനിക്ക് അതിൻ്റെ അകത്ത് വിസ ഇല്ലായിരുന്നു, എനിക്ക് റിജക്ഷൻ ആയിരുന്നു വന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അവിടെ ഇരുന്ന് പള്ളിയിലിരുന്ന് തന്നെയാണ് ഞാൻ എൻ്റെ രണ്ടാമത് VFS appointment എടുക്കുന്നത്. നവംബർ 22-നാണ് ഞാൻ VFS appointment എടുത്തത്. ഞാൻ VFS appointment എടുത്ത സമയത്ത് എൻ്റെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന ഏജൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ രണ്ടാമത് VFS appointment എടുത്തിട്ട് ഒരു 15K അടുത്ത് നമുക്ക് എക്സ്പെൻസ് വരും, നീ വെക്കണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സെയിം ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് വീണ്ടും ഞാൻ വെക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. പക്ഷേ ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ മാതാവിലും ഞാൻ ദൈവത്തെ വിശ്വസിച്ച ദൈവത്തിൽ ആശ്രയിച്ചാൽ ഞാൻ മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തു. ആ സമയത്ത് ഞങ്ങൾക്കൊരു ലെറ്റർ അങ്ങോട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് അയക്കണം VFSലോട്ട് വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അത് അവർ തന്ന ലെറ്റർ ഞാൻ വെച്ചില്ല. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ വേറൊരു ലെറ്റർ തരാം, അപ്പോൾ നിങ്ങൾ അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ എനിക്ക് കഴിവില്ല, നീ എന്നിലൂടെ പ്രവർത്തിക്കണം, ഈ ലെറ്റർ നീ എനിക്ക് എഴുതി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കവറിങ് ലെറ്റർ വെച്ചിട്ടാണ് ഞാൻ VFSലെ രണ്ടാമത് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളെല്ലാം എടുത്തത്. അന്നും ഞാനിവിടെ ഒന്നും ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ഡിസംബർ 8-ന് എനിക്ക് കിട്ടണം, എനിക്ക് വിസ കയ്യിൽ വരണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അതൊരു സൺഡേ ആയിരുന്നെന്ന് എനിക്കറിയാമായിരുന്നു, എനിക്ക് കിട്ടാനൊരു ചാൻസും ഇല്ലെന്നറിയാം. അങ്ങനെ ഡിസംബർ 8-ന്, കാരണം എൻ്റെ പേര് മെറിൻ ആയതുകൊണ്ട് എനിക്ക് അമ്മയിൽ ഭയങ്കര വിശ്വാസമാണ് ചെറുപ്പം തൊട്ടേ. പക്ഷെ എനിക്ക് ഡിസംബർ 8-നും എനിക്ക് കിട്ടിയില്ല. ആ സമയത്ത് ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയി. എൻ്റെ ബ്രദർ അന്ന്, ഞാൻ എറണാകുളത്താണ് നിൽക്കുന്നത്, വീട്ടിലല്ല, അപ്പം ജോലി ചെയ്യുന്നതും അവിടെയാണ്. അപ്പം എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോയിട്ട് വേണം എനിക്ക് കരയാൻ വേണ്ടി. അന്നൊരു സൺഡേ ആയിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ പൊക്കോ. ആ ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ റൂമിലൊരു മാതാവിൻ്റെ രൂപമുണ്ട്, ആ രൂപത്തെ പിടിച്ചിട്ട് എന്നും ഞാൻ കരയുമായിരുന്നു. അമ്മേ നാണം കെടുത്തരുത് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ എന്നും കരയുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവും. ഞാൻ മുട്ടി നീന്തിയിട്ടാണ് ഞാൻ കൊന്തയിൽ കൊണ്ടിരുന്നത്. ഞാൻ മുഴുവൻ കൊന്ത എല്ലാ ദിവസവും മുട്ടി നീന്തി ചെല്ലും. എന്നിട്ട് ഞാൻ ഓർത്തു, അമ്മ കരയുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. എന്നിട്ട് അമ്മ മാത്രം എന്താ എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ ഞാൻ പറഞ്ഞ ഡേറ്റിൽ ആ സമയത്ത് ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നെക്കാളും ലേറ്റായിട്ട് VFS appointment എടുത്ത ആൾക്കാർക്കൊക്കെ വിസ വന്നിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ അപ്പം എൻ്റെ അനിയൻ അന്ന് പറഞ്ഞു, എടി നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വാ, നീ ഇവിടെ തന്നെ നിൽക്കണ്ട, 2 ദിവസം വീട്ടിൽ നിന്നിട്ട് പോവാന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവൻ കുറേ കമ്പൽ ചെയ്തു, ഞാൻ അവിടെ നിൽക്കാൻ വേണ്ടി തന്നെ ഇരുന്ന് കുറേ കമ്പൽ ചെയ്ത് ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വരുന്ന വഴിക്ക് അവനോട് പറഞ്ഞു, എടാ ഞാൻ ഒന്നും കൂടെ ഉടമ്പടി പുതുക്കിയാലോ എന്ന് ഓർക്കുക, എനിക്ക് എന്നെ നാളെ ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു എന്നോട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ 10-ന് ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പക്ഷെ ആ സമയത്ത് എനിക്കറിയില്ല ഇങ്ങനെ അച്ഛനെ കാണാന്നൊക്കെ അറിയാം. പക്ഷെ അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷൻ ഉണ്ടായി, അച്ഛനെ കാണണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഡോക്യുമെൻസിൻ്റെ എല്ലാം പ്രിൻറ്റ് വേണമെന്ന്. പക്ഷേ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇവിടെ ഫോട്ടോ സ്റ്റാർ ഷോപ്സ് ഒക്കെ നിയർ ബൈ ഞങ്ങൾ നോക്കി, ഒന്നും കണ്ടില്ല. പക്ഷെ അവിടെ നിന്നൊരു ചേട്ടൻ ഇങ്ങനെ തന്നെ ജർമ്മനി VFS appointment എടുത്തായിരുന്നു. ആ ചേട്ടൻ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു തന്നു, ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ ഒരു ഫോട്ടോ സ്റ്റാർ ഷോപ്പ് ഉണ്ടെന്ന്. അങ്ങനെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്കിങ്ങനെ വെച്ചിട്ട് റിജക്ഷനാണ് വന്നത്, രണ്ടാമത് ഞാൻ വെച്ചിരിക്കുവാന്നൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ എപ്പോഴും അമ്മയോട് പറയായിരുന്നു, അമ്മേ അച്ഛനാ നിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച്, എനിക്കൊരു യോഗ്യതയില്ല, പക്ഷെ അച്ഛൻ എപ്പോഴും പ്രാർത്ഥിക്കില്ലേ അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയാൽ ഇത് തരണം. അപ്പം എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണ്ട, എനിക്ക് യോഗ്യതയില്ല, പക്ഷെ അച്ഛൻ്റെ പ്രാർത്ഥന നീ കേൾക്കണം. എനിക്ക് യോഗ്യത, എൻ്റെ യോഗ്യതകളെ വേണ്ട, അച്ഛൻ്റെ യോഗ്യതകളെ മാത്രം എനിക്ക് എൻ്റെ വിസ അപ്രൂവലാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് VFS എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ വിസ ഇതായിട്ടുണ്ട്, അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓപ്പൺ ചെയ്താൽ മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നുള്ളൂ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും പറയുന്നത്, അമ്മ നിൻ്റെ നീലക്കപ്പയ്ക്കുള്ളിൽ എൻ്റെ പാസ്പോർട്ട് ഞാൻ തന്നു വിടുന്നത്, നീ എനിക്ക് അതുപോലെ കൊണ്ടു തരണ്ട. ഇപ്പം എനിക്ക് അവിടുന്ന് റിജക്ഷൻ വന്ന് റിജക്ഷൻ ലെറ്റർ കിട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. മനുഷ്യർ തന്ന എനിക്കത് ഇനി അവിടെ പോയാലും എനിക്ക് ജർമ്മനി പോയാലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരും, ഞാൻ ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മേ നീ നിൻ്റെ തിരുക്കുമാരനുമായിട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് നീ തന്നെ എനിക്ക് വിസ അയച്ചു തരണം. എനിക്ക് റിജക്ഷൻ ലെറ്റർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വിസ കിട്ടിയാൽ മാത്രം മതി, അത് അമ്മ എനിക്ക് തരണേന്ന് എനിക്കൊരു പ്രൂഫ് തരണമെന്ന്. ഞാനിവിടെ വന്നു. ഞാനിവിടെ 10th വന്നത്. എനിക്ക് 13th ആണ് എനിക്ക് വിസ അപ്രൂവൽ ആയത്. ഞാൻ പള്ളിയിൽ പോയിരുന്നാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ആ സമയത്ത് എനിക്ക് വിസ അപ്രൂവൽ ആയിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്ക് വിസ ഓഫീസറിൻ്റെ പേര് ഇമ്മാനുവേൽ എന്നായിരുന്നു. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, എനിക്ക് അമ്മ തന്നെയാണ് തന്നതെന്നുള്ള ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് എനിക്ക് ഇമ്മാനുവേൽ എന്നായിരുന്നു ആ വിസ ഓഫീസറിൻ്റെ പേര് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ടിക്കറ്റൊക്കെ ആയിട്ട് വന്നത്, നാളെ കഴിഞ്ഞ് ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും അമ്മയോട് ഞാൻ അവിടുത്തെ അക്കോമഡേഷൻ്റെ കാര്യമെല്ലാം അമ്മ പോയിട്ട് എല്ലാം എനിക്ക് വേണ്ടി നോക്കി നടത്തുന്നത് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഞാൻ 2022 ഞാൻ ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നൈറ്റ് ഞാൻ കിടന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ആ സമയത്ത് എന്താണെന്നറിയില്ല, ഞാൻ വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ ലിസയിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേരൻസിനെ ഇപ്പം ഇൻഫോം ചെയ്യണ്ട, കാരണം നൈറ്റാണ്, അവരറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സങ്കടമാകും എന്ന് പറഞ്ഞു. പക്ഷെ അവർ ഇമ്മീഡിയറ്റ്ലി എന്നെ ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, എൻ്റെ അമ്മയായിരുന്നു ആ സമയത്ത് ഉടമ്പടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ പക്ഷെ പറഞ്ഞു പേരൻസ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവർ ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അന്ന് നൈറ്റ് എൻ്റെ അമ്മ വന്ന്, അപ്പോൾ അവർ നൈറ്റൊന്നും ICUവിൽ കയറാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ അമ്മ രാത്രിയിൽ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ട് വന്ന് ICUവിൽ കയറിയിട്ട് ഇങ്ങനെ ഉടമ്പടിയുടെ ലോക്കറ്റ് എൻ്റെ അടുത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി.
അത് കഴിഞ്ഞ് അന്ന് ഞങ്ങൾ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു. ആദ്യമൊന്നും അവർക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് എൻഡോസ്കോപ്പിൽ ചെറിയ ചെറിയ ലീഷൻസ് ഉണ്ടായിരുന്നു. അത് അവർ ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയമായപ്പോഴത്തേനും ഫെബ്രുവരി 27 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് മേടിച്ച് പോന്നു. പക്ഷേ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇവൻ ഓറലി വെള്ളം പോലും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് എന്ത് കഴിച്ചാലും ഞാൻ വൊമിറ്റ് ചെയ്യും. അങ്ങനെ കുറേ നേരം ഇങ്ങനെ വൊമിറ്റ് ചെയ്യുമ്പോഴത്തേന് പിന്നെയും ബ്ലഡിൻ്റെ ഒരു ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു വൊമിറ്റസിൽ. അത് കഴിഞ്ഞ് പിന്നെ മാർച്ച് 8 ആയപ്പോഴേക്കും വീണ്ടും ഇതുപോലെ ഭയങ്കരമായിട്ട് ഞാൻ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായി. രണ്ടാമത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയത്ത് MRI അങ്ങനെ കുറേ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു. അങ്ങനെ ആ സമയത്താണ് ഞാൻ പിന്നെയും ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും നാളിങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പോയ ആൾ പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു തുടങ്ങി, അമ്മേ എനിക്കൊരു 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവണം, എനിക്കൊന്നിനും പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻഡോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് പ്രൊസീജിയർ റൂമിൻ്റെ പുറത്തിരിക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഷിവർ ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, ലൈക്ക് എൻ്റെ ബോഡി ഫുള്ള് വെയ്റ്റ്ലെസ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു. ആ സമയത്ത് അമ്മ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. അടുത്തുള്ള ആൾക്കാരെല്ലാം അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ കൃപാസനത്തിൻ്റെ പത്രമായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. അങ്ങനെ അവരപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി എന്നെ ചേച്ചി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇമ്മീഡിയറ്റ്ലി അവർ എന്നെ പ്രൊസീജിയർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആ സമയത്തെല്ലാം ഞാനിങ്ങനെ അമ്മ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനും എങ്ങനെയാലും എനിക്ക് ഡിസ്ചാർജ് ആവണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ബയോപ്സിയുടെ ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വൈറ്റൽസ് എല്ലാം ഓക്കെയാണ്, അതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജ് ആയി. ഞാനത് കഴിഞ്ഞിട്ട് ബയോപ്സിയുടെ റിസൾട്ട് വാങ്ങിച്ച സമയത്ത് ബയോപ്സി നോർമലായിരുന്നു, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് OP-യിൽ വന്ന് കാണാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഡോക്ടറിനെ ഇതുവരെ കാണാൻ പോയിട്ടില്ല. 2 years ആയിട്ട് ഇന്ന് വരെ എനിക്ക് പിന്നെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുമ്പം ഞാൻ രണ്ടാമത് ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അതായിരുന്നു. പക്ഷെ ഞാൻ എറണാകുളത്ത് കൊണ്ടുപോയി. എറണാകുളത്ത് ഞാൻ കലൂര് അവിടെ പള്ളിയിൽ പോകുന്ന വഴിക്ക് എല്ലാ സ്ഥലങ്ങളിലും നടന്നു പോയിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശിയിട്ടായിരുന്നു ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അർഹതപ്പെട്ട കൈകളിൽ തന്നെ അമ്മേനെ അറിയുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെയായിരുന്നു ഞാനത് ചെയ്തത്. അതുപോലെ പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അനാഥാലയങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു, അവർക്ക് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ ഞാൻ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇവിടെ പരിശുദ്ധ കുർബാനയുടെ കുർബാന സ്വീകരണത്തിന് മുമ്പായിട്ടൊരു പ്രാർത്ഥനയുണ്ട്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതിൻ്റെ പ്രത്യുത്തരമായിട്ട് ദൈവജനം ഉച്ചരിക്കേണ്ടത് ഇങ്ങനെയാണ്: കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
മകളുടെ സാക്ഷ്യത്തിനെ മകളെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്നിട്ട് മകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അമ്മ മാതാവേ, എനിക്ക് യോഗ്യതയില്ല, പക്ഷേ അൾത്താരയിൽ അഭിഷേകം സ്വീകരിച്ച ബഹുമാനപ്പെട്ട VP ജോസഫച്ചന്റെ പൗരോഹിത്യത്തിന്റെ യോഗ്യതകളാൽ കർത്താവെ എനിക്കിത് നീ സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചത്. അതായത് ദൈവത്തിന്റെ കുഞ്ഞാടിനെ കണ്ടെത്തുന്നവരൊക്കെ പലപ്പോഴും തങ്ങൾ അയോഗ്യരാണെന്ന് പൂർണ്ണമായിട്ടും തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തിന് വേണ്ടി കൊടുക്കുവാനുമായിട്ടൊക്കെ അവർക്ക് പൂർണ്ണമായിട്ട് സാധിക്കുമ്പോൾ പരിശുദ്ധ അമ്മ തന്റെ തിരുക്കുമാരനെ സ്നേഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നതിലധികം കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. പ്രത്യേകമായിട്ട് കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ എല്ലാവർക്കും കൈ നിറച്ച് വാരിക്കൊടുക്കും. നമ്മൾ കാണുന്നതാണ് ഒരുപാട് അനുഗ്രഹങ്ങളും സാക്ഷ്യങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മകൾ ഇവിടെ വന്നു. വരുന്നതിനൊരു പ്രത്യേകത, ജർമ്മൻ്റെ വിസ പ്രോസസ്സിങ്ങിൻ്റെ പ്രോബ്ലവുമായിട്ടാണ് വന്നത്. റിജക്ഷനായി. ആ റിജക്ഷൻ കിട്ടിയ അതേ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് വീണ്ടും അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അത് പരിശുദ്ധമ്മയുടെ കരുണയുള്ള ഹൃദയത്തിന്റെ വലിയൊരു കൃപ നിറഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും അത് സാധിതമായിട്ട് കിട്ടി എന്നുള്ളതാണ്. പെട്ടെന്നുണ്ടായ ബ്ലഡ് വൊമിറ്റിങ്ങിൽ നിന്നും പരിശുദ്ധ അമ്മ ഈ മകളെ പ്രത്യേകമാം വിധം സംരക്ഷിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമ്മയുടെ ഈ വലിയ കരുണയ്ക്ക് അമ്മ മാതാവ് മാധ്യസ്ഥം വഹിച്ചുകൊണ്ട്, കൃപാസന മാതാവ് മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് കർത്താവിന്റെ നാമം മഹത്വപ്പെട്ട ഈ സാക്ഷ്യത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ